ലോകശാന്തി പരത്തുവാനായി അണിനിരക്കുക നമ്മൾ, വിശ്വനന്മയെ ലക്ഷ്യമാക്കി.
A very good morning to all of you present here. My name is Abila Lakshmi A V. I am studying in eight A. Respected H M, teachers, parents, and my dear friends. Today, I want to speak about a tragic event in history that changed the world forever, an atomic bombing of Hiroshima. seventy-nine years ago, on August sixth, nineteen forty-five, a bright cloudless morning, death fall from the sky and the world was changed. Flash of light and wall of
ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം, മാനവരാശിയുടെ കറുത്ത ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ് അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന ബോംബ് ഹിരോഷിമയിൽ വർഷിച്ചത്. ഒരു ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരു നിമിഷം കൊണ്ട് കത്തിയമർന്നു. ഒരു ലക്ഷത്തിലധികം
പറന്നിടട്ടെ ശാന്തി തൻ വെൺപറവകൾ, ചിറകടിച്ചു പറന്നിടട്ടെ ശാന്തി തൻ വെൺപറവകൾ. ലോകശാന്തി പരത്തുവാനായി അണിനിരക്കുക നമ്മൾ, വിശ്വനന്മയെ ലക്ഷ്യമാക്കി കൈകൊരുക്കുക നമ്മൾ. ഇനിയൊരിക്കലുമില്ല മറ്റൊരു നാഗസാക്കി ഹിരോഷിമ, ഇനിയൊരിക്കലുമില്ല ചിറകു കരിഞ്ഞു വീണ സഡാക്കുകൾ, ഇനിയൊരിക്കലുമില്ല ചിറകു കരിഞ്ഞു വീണ സഡാക്കുകൾ, കരിഞ്ഞു വീണ സഡാക്കുകൾ.